അങ്ങോട്ട് നിൽക്കുന്ന സമയത്ത് കടേനുള്ളിലേക്ക് കയറി എന്നെ അടിച്ച് താഴെയിട്ട്. പിന്നെ എന്നെ ഇവിടെ ഇവിടെയെല്ലാം പൊട്ടി ചോര ഒലിക്കുന്നുണ്ട്.
പയ്യോളി ഹൈസ്കൂളിന് മുൻവശത്തെ ഗ്ലോബൽ വിഷൻ സ്ഥാപനം നടത്തുന്ന സജീവനെ കടയിലെത്തിയ ആൾ മർദ്ദിച്ചു പരിക്കേൽപ്പിച്ചതായി പരാതി. ഇന്നലെ വൈകുന്നേരം അഞ്ചരയ്ക്ക് ശേഷമാണ് സംഭവം. ഫോട്ടോസ്റ്റാറ്റ് എടുക്കുവാനാവശ്യപ്പെട്ട ഇയാൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്തു നൽകുന്നതിനിടയിൽ കടയിൽ കയറി അടിച്ചു താഴെ വീഴ്ത്തുകയായിരുന്നു. തുടർന്ന് കസേര എടുത്ത് ഇയാൾ വീണ്ടും ആക്രമിക്കാൻ ശ്രമം നടത്തി. ആക്രമണത്തിൽ വലതു കണ്ണിന്റെ ഭാഗത്തും കൈയുടെ ഭാഗത്തും പരിക്കേറ്റു. തലയിൽ തൊപ്പിയും മാസ്കും ധരിച്ചാണ് ഇയാൾ കടയിലെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് പയ്യോളിയിൽ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് സജീവൻ.
ഒരു അപരിചിതനായിട്ടുള്ള ആളാണ്. മുഖത്ത് മാസ്കുണ്ട്, പിന്നെ തലയിലൊരു പിന്നെ ഷെയ്ഡുള്ള തൊപ്പിയുണ്ട്. മുഖം കണ്ണ് മാത്രമേ കാണൂ, നമ്മൾ കാണും. ആൾ വന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട് ഒരു പത്തോളം പേജുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാനിങ്ങനെ എടുത്തുകൊണ്ട് ഞാൻ ചോദിച്ചു എത്ര കോപ്പിയാണ്, എന്നിട്ട് ഒരു നാല് സെറ്റ് എടുത്തോന്ന് പറഞ്ഞ്. ഇവിടെ ഇരിക്കുന്ന ഗോപാലനോട് ലോഹിയെല്ലാം പറഞ്ഞ് മാസ്ക് അയക്കാണ്ട് തന്നെയാണ് ലോഹിയും പറയുന്നത്, ചായ കുടിക്കാന്നെല്ലാം പറയുന്നുണ്ട്. ഇപ്പറോട് ഇപ്പുറം വേണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ മുപ്പർ അങ്ങനെ ഒന്ന് കറങ്ങി വന്ന് രണ്ടാമത് ഞാനിത് സ്റ്റേപ്പിൾ ചെയ്തുകൊണ്ട് തിരിഞ്ഞ് അങ്ങോട്ട് നിൽക്കുന്ന സമയത്ത് കടേനുള്ളിലേക്ക് കയറി എന്നെ അടിച്ച് താഴെയിട്ട്. പിന്നെ എൻ്റെ ഇവിടെ ഇവിടെയെല്ലാം പൊട്ടി ചോര ഒലിക്കുന്നുണ്ട്. എൻ്റെ കൈയിൻ്റെ ഇവിടെയെല്ലാം പരിക്കുണ്ട്, കൈയിൻ്റെ ഇവിടെയെല്ലാം ഇങ്ങനെ ഉരഞ്ഞതായിട്ടുണ്ട്. അങ്ങനെ അത് അടിച്ച് രണ്ടാമത് എൻ്റെ കസേര എടുത്തിട്ടിരിക്കുന്ന കസേര എടുത്തിട്ട് മെഷീനൊക്കെ ഉള്ള ഓങ്ങിയിട്ട് മതിയടാ നിൻ്റെ ഫോട്ടോ സ്റ്റാറ്റ് എന്ന് പറഞ്ഞിട്ട് അടിക്കാൻ ഞാൻ ഇങ്ങനെ പൊന്തിച്ച് തല പൊന്തിച്ച് നോക്കിയ സമയത്ത് ഓടിക്കളഞ്ഞു. അങ്ങനെ ഓടി നേരെ അങ്ങോട്ട് അങ്ങ് ഹൈവേൻ്റെ പടിഞ്ഞാറോട്ടേക്ക് ഓടി, കുറേ അങ്ങോട്ടേക്ക് ഓടി. നമുക്കെനിക്ക് പെട്ടെന്ന് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് ഓടാൻ പറ്റിയില്ല. ഇവിടെ കൂടെയുള്ള ആൾ സ്റ്റക്കായി പോയി, പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ആ സമയത്ത് ഇവിടെ ആരും ഉണ്ടായിരുന്നു?
ഇവിടെ അടുത്ത വീട്ടിൽ ഗോപാട്ടനുണ്ട്, എൻ്റെ തൊട്ടപ്പുറത്തെ കടയിലെ മാമൂദൊക്കെ ഉണ്ട്. അവിടെ സാധനം വാങ്ങാൻ വന്ന രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്.
ആരും ഇയാളെ പിടിച്ചു വെക്കാനുള്ള ശ്രമമൊന്നും നടത്തിയില്ല?
ഇല്ല, പിടിച്ചേക്കാൻ എന്താ സമയം, ഇവരെ ഓടുന്ന കണ്ടിട്ട് വിചാരിച്ചു എന്താ റോഡിൽ എന്താ ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ഓടാനായിക്കുമെന്ന് വെച്ചിട്ട് ഞാൻ അടുത്ത കടക്കാരൻ വിചാരിച്ചു. അപ്പോൾ ആർക്കും പിടിക്കാൻ പറ്റിയില്ല. ഇവിടെ ഇരിക്കുന്ന ഓട്ടനാണ് കുറച്ച് പ്രായമുള്ള ആളാണ്, അയാൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ. പരാതി?
ആ ഇന്നലെ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ച് കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്.
പരിക്ക് എവിടൊക്കെയാണ്? കണ്ണ്?
പരിക്ക് കണ്ണിൻ്റെ എവിടെയാണ്, ഇവിടെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. കൈയിൻ്റെ മുഴുപ്പിന് തല്ലിപ്പോയിട്ടുണ്ട് ഇവിടെ. രക്തം.
News desk, spot Kerala news.